Malanadu ടിവിയുടെ ഏറ്റവും പുതിയ ജനകീയ പരിപാടി നല്ല നാടിന് Pathanapuram ത്ത് വമ്പിച്ച തുടക്കം.
ഇതൊരു നല്ല തുടക്കമാണ്. കാര്യങ്ങൾ ജനാധിപത്യത്തിൽ കാര്യങ്ങൾ തുറന്നു പറയുകയും തുറന്ന് സംസാരിക്കുകയും ചെയ്യുന്നതാണ് നല്ലതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മലനാട് ടി വി അതിനൊരു പുതുമയുടെ ഒരു തുടക്കം തുടങ്ങുകയാണ്. കേരളം മുഴുവൻ ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു പരിപാടി ഇന്ന് Pathanapuram ത്ത് ആരംഭിക്കുകയാണ്. ഓരോ പഞ്ചായത്തിലെയും ജനപ്രതിനിധികൾ തിരഞ്ഞെടുത്ത് വരുന്നവർക്ക് ഒരു ആദരവ് കൊടുക്കുന്നതോടൊപ്പം ഇത്തരത്തിലൊരു ഒരു ചടങ്ങ് എന്ന് പറയുന്നത് ഒരു കമ്മിറ്റ്മെൻ്റ് ആക്കുകയാണ്.
ലോകമാധ്യമ രംഗത്ത് ജീവകാരുണ്യ വാർത്താധിഷ്ഠിത പ്രവർത്തനങ്ങളിലൂടെ ജനശ്രദ്ധയാകർഷിച്ച മലനാട് ചാനൽ ജനങ്ങളുടെ ക്ഷേമത്തിനായി അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ പദ്ധതിയാണ് nallanadu. ഗ്രാമങ്ങളിലൂടെയാണ് രാജ്യത്തിന് വികസനം എന്ന മഹാത്മാഗാന്ധിയുടെ തത്വം നാടിന്റെ നന്മ നമ്മളിലൂടെ എന്ന ആപ്തവാക്യത്തിൽ ഉൾക്കൊണ്ട് നാടിന്റെ സമസ്ത മേഖലകളുടെയും ഉന്നമനമാണ് malanadu T V nallanadu എന്ന പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നവംബർ പതിമൂന്ന് വെള്ളിയാഴ്ച രണ്ട് മണിക്ക് Pathanapuram സെന്റ് സ്റ്റീഫൻസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന nallanadu പദ്ധതിയുടെ ഉദ്ഘാടനം Pathanapuram M L A Shri K B Ganeshkumar ഔപചാരികമായി നിർവഹിക്കുകയുണ്ടായി.
അതായത് ഓരോ ജനപ്രതിനിധികളെയും ഒരു മീഡിയയിലൂടെ ജനങ്ങളുടെ മുമ്പിൽ പ്രതിജ്ഞാബദ്ധമാക്കണം, ഞാൻ ഇന്നത് ചെയ്യാൻ ബാധ്യസ്ഥയാണ് അല്ലെങ്കിൽ ബാധ്യസ്ഥനാണ് എന്നുറപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു പദ്ധതിയാണ് മലനാട് ടി വി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ലൈവായി ലോകം മുഴുവൻ കാണാനുള്ള അവസരം Pathanapuram ത്തുകാർക്ക് ഇന്ന് Pathanapuram ത്ത് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ ഒരുമിച്ച് കാണാനും അവരെന്താണ് പറയുന്നത് കേൾക്കാനും ഒക്കെ ഒരു അവസരം മലനാട് ടി വി ലൈവായി തന്നെ ഉണ്ടാക്കി കൊടുത്തതിൽ ഞാൻ ഇതിൻ്റെ ചുമതലക്കാരെ എല്ലാവരെയും, ജയേഷ് അടക്കമുള്ള ചുമതലക്കാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ശുചിത്വ കേരളം, സംരക്ഷിത പാതകൾ, അവയവദാനം, വിതയുത്സവങ്ങൾ, കൊയ്ത്തുത്സവങ്ങൾ, ഗ്രാമീണ വ്യവസായ സംരംഭങ്ങൾ, മെഡിക്കൽ ക്യാമ്പുകൾ, അയലത്തെ അയൽക്കൂട്ടം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയാണ് nallanadu എന്ന പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Pathanapuram ത്തിന്റെ വികസന സ്വപ്നങ്ങളിൽ ഒന്നായ താലൂക്ക് ആശുപത്രി ഉടൻ ആരംഭിക്കുമെന്ന് M L A K B Ganesh Kumar നല്ലനാടിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പറഞ്ഞു.
നിയമസഭാ സമ്മേളനം കൂടുമ്പോൾ തന്നെ താലൂക്ക് ആശുപത്രി നൽകണമെന്ന അപേക്ഷ, മൂന്നപേക്ഷ, എൻ്റെ മൂന്നപേക്ഷ കിടക്കുകയാണ്, പരിഗണിക്കപ്പെട്ടില്ല. മുഖ്യമന്ത്രിക്ക് ഞാൻ എഴുതി കൊടുത്തത് മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. താലൂക്ക് ആശുപത്രി, മജിസ്ട്രേറ്റ് കോടതി, അതുപോലെ ജോയിന്റ് ആർ ടി ഓഫീസ്, ഈ മൂന്നിൻ്റെയും ഫയൽ നടപടിയാകാതെ കിടക്കുകയാണ്. അത് അനുവദിക്കുന്നതിനെക്കുറിച്ച് അതാത് വകുപ്പിൻ്റെ മന്ത്രിമാരോടല്ല, മുഖ്യമന്ത്രിയോട് തന്നെ സബ്മിഷൻ കൊടുക്കാൻ വേണ്ടി ഞാൻ എഴുതി കൊടുത്തിട്ടാണ് ഞാൻ ഇപ്പോൾ വീട്ടിൽ നിന്ന് വരുന്നത്. മുപ്പാം തീയതി കൂടുന്ന സമ്മേളനത്തിൽ അത് മുഖ്യമന്ത്രി ഉന്നയിക്കും. അപ്പം വ്യക്തമായ മറുപടി അദ്ദേഹം തരും. അത് തരുമ്പോൾ നമുക്കറിയാൻ പറ്റും താലൂക്ക് ആശുപത്രി നമുക്ക് അനുവദിക്കേണ്ടതാണ്. താലൂക്ക് കിട്ടിയ സാഹചര്യത്തിൽ താലൂക്ക് ആശുപത്രി, മജിസ്ട്രേറ്റ് കോടതി, ജോയിന്റ് ആർ ടി ഓഫീസ്, ഇതിന് നമുക്ക് അർഹതയുണ്ട്. അതിൽ താലൂക്ക് സപ്ലൈ ഓഫീസ് മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മറ്റത് മൂന്നും തന്നേ പറ്റുള്ളൂ, തരാതെ പറ്റത്തില്ല. അതിപ്പോൾ തരും. മുഖ്യമന്ത്രി തന്നെ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സാഹചര്യത്തിൽ അത് അദ്ദേഹവുമായി നേരിട്ട് ഞാൻ സംസാരിച്ച് വാങ്ങിയെടുക്കും എന്നുള്ളൊരു സംശയം വേണ്ട. ഇത് ധനകാര്യ വകുപ്പിൻ്റെ പരിഗണനയാണ് ഈ മൂന്ന് ഓഫീസിനെ ഫയലിരിക്കുന്നത്. അത് മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ച് അസംബ്ലി കൂടുന്ന സമയത്ത് തന്നെ ഒരു തീർപ്പുണ്ടാക്കും. താലൂക്ക് ആശുപത്രി വരുമ്പോൾ താലൂക്ക് ആശുപത്രി ബോർഡ് വെച്ചാൽ മാത്രം പോരാ, നമുക്ക് യു ഐ ടി കെട്ടിടം അവിടെ നിന്ന് മാറ്റുകയും അവിടെ ഒരു കെട്ടിടം പണിയുകയും വേണം. ഏതാണ്ട് അഞ്ച് കോടി രൂപയോളം ചെലവ് വരുന്ന ഒരു പുതിയ ആധുനിക ആശുപത്രി സമുച്ചയം പണിയാനുള്ള പ്ലാൻ വരയ്ക്കാൻ എല്ലാ പദ്ധതികളും തയ്യാറാക്കി പി ഡബ്ല്യു ഡി വകുപ്പിനെ ഏൽപ്പിക്കുകയും അതിന് ആ പ്ലാൻ വരയ്ക്കാൻ ആർക്കിടെക്റ്റിനെ, ഗവൺമെന്റിന്റെ ആർക്കിടെക്റ്റിനെ ചുമതലപ്പെടുത്താനുള്ള കത്തടക്കം കൊടുത്ത് ഞാൻ നേരിട്ടെല്ലാം സംസാരിച്ച് അതിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്ലാൻ വരച്ചു വരുമ്പോൾ കേരള ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആധുനികമായ ഒരു താലൂക്ക് ആശുപത്രി കെട്ടിടം നമുക്കുണ്ടാകും. അഞ്ച് നിലയുള്ളൊരു കെട്ടിടം ഉണ്ടാകും. ഏതാണ്ട് ഏഴോളം ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉണ്ടാകും. മറ്റെല്ലാ വാർഡുകളും പേ വാർഡുകളും ഒക്കെ ഉൾപ്പെടെ ഉണ്ടാകും.
Pathanapuram യു I T കോളേജിൽ പഠിച്ച സിംഹള വംശജയായ കുട്ടിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കേരള യൂണിവേഴ്സിറ്റി വിട്ടു നൽകുന്നതിനായി അറുപത്തി എണ്ണായിരം രൂപ സമാഹരിക്കുമെന്ന് എം എൽ എ കോളേജ് അധികൃതർക്ക് ഉറപ്പു നൽകി.
ശ്രീലങ്കയിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തേക്ക്, കേരളത്തിലേക്ക് വന്ന അഭയാർത്ഥികളിൽപ്പെട്ട ഒരു കുട്ടിയാണ്.
ഞാനൊരു സബ്മിഷൻ ഈ കുട്ടിക്ക് വേണ്ടി തന്നെ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് സബ്മിഷൻ മുഖ്യമന്ത്രിക്ക് കൊടുക്കും. അദ്ദേഹം അവിടെ വെച്ച് മറുപടി പറയും. അദ്ദേഹമായിട്ട് സംസാരിച്ച് ഒന്നുകിൽ സർക്കാർ ഈ പൈസ വേണ്ടെന്ന് വയ്ക്കാനോ അല്ലെങ്കിൽ സർക്കാരിനെ കൊണ്ട് തന്നെ ഈ പണം യൂണിവേഴ്സിറ്റിയിൽ അടപ്പിക്കാനുള്ള നടപടി മുഖ്യമന്ത്രിയോട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യും. അദ്ദേഹത്തിന് മറുപടി വന്നതിന് ശേഷം തീരെ നിവൃത്തിയില്ലാത്ത സ്ഥിതി വന്നാൽ നാട്ടുകാരെ നമ്മൾ ഈ പണം പിരിച്ചിട്ടായാലും നമ്മൾ അടയ്ക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കും.
വളരെ നന്ദി സാർ.
Pathanapuram ത്തിന്റെ വികസന മുരടിപ്പുകളിൽ പ്രധാന പ്രശ്നങ്ങളായി റോഡ് നവീകരണം, കുടിവെള്ളം, വഴിവിളക്കുകൾ, വെയിറ്റിംഗ് ഷെഡ്, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, one way road, community health centre, Ayurveda ആശുപത്രി, മാലിന്യ സംസ്കരണ പ്ലാന്റ് എന്നീ വിഷയങ്ങളിൽ ചർച്ച നടത്തുകയും അതിനുമേൽ ഉചിതമായ തീരുമാനങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ കൈക്കൊള്ളുകയും ചെയ്തു. പൂങ്കുളഞ്ഞി ആറാം വാർഡിൽ സ്പന്ദനം എന്ന പേരിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ലൈബ്രറി ആവശ്യപ്പെട്ട മേഘ നായർ എന്ന വിദ്യാർത്ഥി സംവാദത്തിലെ താരമാവുകയും ലൈബ്രറിക്ക് വേണ്ടിയുള്ള പുസ്തക സമാഹരണം malanadu T V ഏറ്റെടുക്കുകയും ചെയ്തു.
കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ പ്രായോഗികമാകുന്ന വിധത്തിൽ പൂങ്കുളഞ്ഞി വാർഡിൽ സ്പന്ദനം എന്ന പേരിൽ ഒരു വായനശാല പ്രാവർത്തികമാക്കാമോ?
എന്തെങ്കിലും സഹായം വേണമെന്ന് ആവശ്യപ്പെട്ടാൽ നാളെ മുതൽ അതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ യാതൊരു തടസ്സവുമില്ല. ഇത്രയും താല്പര്യത്തോടെ യുവതലമുറ ഈ ലൈബ്രറിയെക്കുറിച്ച് ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതിന് നമ്മളെപ്പോലുള്ള വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ആ തീർച്ചയായിട്ടും അത് അത് പരിഗണിക്കും തീർച്ചയായിട്ടും.
Thank you.
നാടിന്റെ വികസനം നമ്മളിലൂടെ എന്ന malanadu ടിവിയുടെ സ്വപ്ന പദ്ധതിയിൽ പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്ന സംഘടനകൾ, വ്യക്തികൾ എന്നിവർ nallanadu സ്റ്റേറ്റ് കോർഡിനേറ്ററുമായി ബന്ധപ്പെടുക. വിലാസം: Nallanadu, care of Malanadu T V, India Darshan broadcasting private limited, Fathima tower, Pathanapuram. Phone double nine four seven eight nine three six nine four. Email T V India Darshan at Gmail dot com.